ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണ വളണ്ടിയർ പരിശീലനം സംഘടിപ്പിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആർആർടി വളണ്ടിയർമാർക്ക് ദുരന്ത നിവാരണ പരിശീലനം നൽകി. ചാലിയാർ ജലനിരപ്പ് ഉയരുമ്പോൾ ചെയ്യേണ്ട പ്രാഥമികമായ രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചും ജലാശയ അപകടങ്ങളെ നേരിടേണ്ട രീതിയെക്കുറിച്ചും വളണ്ടിയർമാർക്ക് പരിശീലനം നൽകി. എടവണ്ണപ്പാറ ചാലിയാർ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിശീലന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷമീന സലീം അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂവിലെ മുഹമ്മദ് ഹബീബ് റഹ്മാൻ, ജാബിർ ടി, ജോജി ജേക്കബ് എന്നിവർ ക്ലാസ് എടുത്തു.
രണ്ട് രണ്ട് കൈകളെ കോർത്ത് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? 30 പ്രാവശ്യം എന്ത് ചെയ്യുക? കംപ്രഷൻ കൊടുക്കുക. ശേഷം രണ്ട് പ്രാവശ്യം എന്ത് ചെയ്യണം? മൂക്ക് അടച്ചു പിടിച്ച് ഇയാളുടെ വായ
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സി കെ റഷീദ്, ആയിഷ മാരാത്ത്, വാർഡ് മെമ്പർമാർ എന്നിവർ ആശംസകൾ നേർന്നു. വികസന standing committee chairman P K Rafeeq Afsal സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി എസ് പ്രശാന്തി നന്ദിയും പറഞ്ഞു. News 10, Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.